ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. കുറേ ദിവസമായിട്ടോ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്, ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ട് കേട്ടോ. ഇതിപ്പോൾ വന്നിട്ട് ഒരു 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 മാസമൊക്കെ ആയി കാണും കേട്ടോ. ഞാൻ കുക്കിംഗ് വീഡിയോ ആണ് കൂടുതലിപ്പോൾ ചെയ്യുന്നത്. ഇങ്ങനെയുള്ളൊരു വീഡിയോ ഇപ്പോൾ കുറവാട്ടോ. ഇത് വന്നിട്ട് ഇപ്പം എനിക്ക് സന്തോഷമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. എന്നെപ്പോലെയുള്ള പുതിയതായിട്ട് ചാനൽ തുടങ്ങിയിട്ട് നടത്തുന്നവർക്ക് വേണ്ടിയിട്ട് കേട്ടോ എൻ്റെ വീഡിയോ. അല്ലാതെ വലിയ വലിയ യൂട്യൂബർമാർക്കെല്ലാം ഈ വീഡിയോ ഒരിക്കലും ആവശ്യമുണ്ടാവില്ല. എന്നെ പോലെയുള്ള പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ. പിന്നെ പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ, അല്ലാതെ ഞാൻ ഇടുന്ന വീഡിയോസൊന്നും കാണാൻ കഴിയില്ലല്ലോ. കുറേ സബ്സ്ക്രൈബ് ഉണ്ട് ഉണ്ട് പക്ഷെ മനസ്സിലാവുന്നുണ്ട് ബെല്ലൈക്കണൊന്നും അങ്ങനെ പിന്നെ അത് ടച്ച് ചെയ്തില്ല എന്നുള്ളത്. എന്താ വെച്ചാൽ നമുക്കറിയാൻ പറ്റുമല്ലോ, നോട്ടിഫിക്കേഷൻ പോകുന്ന അപ്പോൾ നമുക്കറിയാൻ കഴിയുമല്ലോ എങ്ങനെയാണ് ഏത് വഴിയൊക്കെ എൻ്റെ വീഡിയോ പോയിട്ടുണ്ട് എന്നുള്ളത്. ഞാൻ വൈ ടി സ്റ്റുഡിയോയിൽ നോക്കലുണ്ട്, അപ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ വന്നിട്ട് എന്താ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മളെ സബ്സ്ക്രൈബിൻ്റെ കാര്യമാണ് കേട്ടോ. എന്താ വെച്ചാൽ പിന്നെ എനിക്കിപ്പോൾ ഒരു മാസം കൊണ്ട് ഇത്ര സബ്സ്ക്രൈബ് കിട്ടിയെന്നുള്ളത് എൻ്റെ തമ്പനിയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതേപ്പറ്റി അതെങ്ങനെ എനിക്ക് കിട്ടി എന്നുള്ളതാണ് കേട്ടോ. ഒരു ഉഡായിപ്പും കളിച്ചിട്ടല്ല കേട്ടോ, അല്ലാതെ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തവർ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഓരോരുത്തർ വിചാരിക്കും പിന്നെ ഇപ്പം നമ്മളൊരാളെ ഇപ്പോൾ ഏതെങ്കിലും വീഡിയോൻ്റെ താഴെ പോയി കഴിഞ്ഞാൽ എൻ്റെ ഞാൻ പറയുന്നൊരു രീതി, ഞാൻ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. എന്നിട്ടിപ്പോൾ ഒരു വീഡിയോ നമ്മൾ കാണുകയാണ്, ഒരു ലോങ് വീഡിയോ കാണുകയാണ്. അപ്പം ഞാൻ ഫസ്റ്റ് കമൻറ്റ് ഇടാനും കമൻറ്റ് വായിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമുള്ളത് കമൻറ്റ് ഇടാനും ഇഷ്ടമാണ്. അത് നല്ല വീഡിയോ ആണെങ്കിലും എങ്ങനത്തെ വീഡിയോ, റിയാക്ഷൻ വീഡിയോ ആണെങ്കിലും കുക്കിംഗ് വീഡിയോ ആണെങ്കിലും എല്ലാം ഞാൻ കമൻറ്റ് ഇടും, എൻ്റെ അഭിപ്രായം ഞാനിടും കേട്ടോ. അപ്പോൾ അതുപോലെ പിന്നെ ഞാൻ ഒരു വീഡിയോയ്ക്ക് അടിയിൽ ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ട് ഞാൻ എന്താക്കും, കമൻറ്റ് ഇട്ട് ആൾക്കാർ നോക്കും. എന്നിട്ട് അത് വീഡിയോ ചെയ്യുന്നവരാണെങ്കിൽ ഒരു ചാനൽ നടത്തി മുമ്പോട്ട് കൊണ്ടുവരാൻ കൊണ്ടുപോകുന്നവരാണെങ്കിൽ നമുക്ക് പ്രൊഫൈൽ ഡി പി ഒക്കെ അതിൽ കാണാമല്ലോ. അപ്പോൾ ഞാൻ എന്താക്കും, അത് ടച്ച് ചെയ്തിട്ട് നോക്കും കേട്ടോ. ഒരു ആ ഒരു ചാനലിലൊക്കെ കയറി ഞാൻ ഫുള്ള് നോക്കും. ചാനലെല്ലാം നോക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ എല്ലാവരെയും നോക്കലുണ്ട്, ഇന്ന ആൾ ഇന്ന ആളെന്നൊന്നുമില്ല, എല്ലാവരെയും ഞാൻ നോക്കലുണ്ട്. അപ്പോൾ പിന്നെ ചില അവരെ വീഡിയോസിൽ കാണാം കുറേ കുറേ വ്യൂസ് ഇങ്ങനെ ഉണ്ടാവും ചില ലോ ഷോർട്ട് വീഡിയോയിൽ ചില ആൾക്കാരെ, പക്ഷെ അവർക്ക് സബ്സ്ക്രൈബ് കുറവായിരിക്കും. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കലുണ്ട്, കുറേ വീഡിയോസിൽ കുറേ ഷോർട്ടിൽ കുറേ വ്യൂസിനെ കാണുന്നത്, പിന്നെ ഓൾ വ്യൂസ് ഉണ്ടാവുമല്ലോ, അതും ഞാൻ നോക്കലുണ്ട് കയറിയിട്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. ചില ആൾക്ക് കുറേ സബ്സ്ക്രൈബ് ഉണ്ടാവും, വ്യൂസ് ഉണ്ടാവില്ല. അതെന്താ കാരണം എന്നുള്ളതെന്ന് അറിയുന്നില്ല, വ്യൂസ് ഉണ്ടാവില്ല. എന്നാലോ പിന്നെ ഷോർട്ട് വീഡിയോ എല്ലാം പിന്നെ എന്താ പറയുക, അമ്പത് വ്യൂസ് നൂറ് അതൊക്കെ എനിക്കും ഉണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ ചാനലിലുണ്ട് അമ്പത് വ്യൂസ് നൂറ് അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ അത് പോയിട്ടുണ്ടാവില്ല, ഓടിയിട്ടുണ്ടാവില്ല വീഡിയോ. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കലുണ്ട്, പിന്നെ പിന്നെ അവർക്ക് എങ്ങനെ ഇങ്ങനെ ഇത്ര സബ്സ്ക്രൈബ് കിട്ടി, എങ്ങനെയായിരിക്കും ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാവുക? കാരണം ഷോർട്ട് വീഡിയോയിലൂടെയാണ് നമുക്ക് സബ്സ്ക്രൈബ് കിട്ടുന്നത്. ലോങ് വീഡിയോയിൽ ഇപ്പം സബ്സ്ക്രൈബ് ചെയ്യും ആൾക്കാർ, പക്ഷേ നമ്മൾ ഷോർട്ട് വീഡിയോ ആണല്ലോ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്നത്. കൂടുതൽ ടൈമും അത് ഓടിക്കൊണ്ടിരിക്കുന്നത് ഷോർട്ട് വീഡിയോ ആണ്. കാരണം ഷോർട്സ് കാണുന്നവരാണ് നമ്മളിൽ ഏറെ കുറേ ആൾക്കാരും ഷോർട്സ്, അത് ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും എല്ലാം ഷോർട്സ് കാണുന്നവരാണ് നമ്മളേറെ കുറേ ആൾക്കാർ. അപ്പം ഞാൻ ഇപ്പം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, എനിക്ക് സബ്സ്ക്രൈബ് കിട്ടിയത് ഷോർട്ട് വീഡിയോയിലൂടെയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ പറയാൻ, ഇപ്പോൾ ഞാൻ ചില വീഡിയോയിലെല്ലാം ചില ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് ഇപ്പോൾ റവന്യൂ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ അങ്ങനെ പറ ചാനലുകാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, നിങ്ങൾ നമ്മൾ റവന്യൂ കിട്ടിയത് വെച്ചിട്ട് നമ്മൾ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ച് നമ്മൾ പറയുകയാണ്. പിന്നെ ചില ആൾക്കാർ കേട്ടോ, ചില ആൾക്കാർ പറയുന്നുള്ളത് നിങ്ങൾ ആഴ്ചയിൽ രണ്ട് ലോങ് വീഡിയോ, പിന്നെ ബാക്കിയോ പിന്നെ ദിവസം ഒരു മൂന്ന് ഷോർട്ട് വീഡിയോ നിങ്ങളിടുക, പിന്നെ എന്നാൽ നിങ്ങൾക്ക് അങ്ങനെ കിട്ടും ഇങ്ങനെ കിട്ടും എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടു കണ്ടിട്ടുണ്ട്. അപ്പോൾ ചില ചില ഒരു വീഡിയോയിൽ ഞാൻ കണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആ വീഡിയോ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടില്ല, എനിക്കൊരു പേര് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ, പിന്നെ നിങ്ങൾ ലോങ് വീഡിയോ ഇപ്പം നമ്മൾ സമയം പോലെയല്ലേ നമുക്കിടാൻ കഴിയുള്ളൂ. എന്നാൽ സമയം സന്ദർഭവും അത് എഡിറ്റിങ് പിന്നെ നെറ്റ്വർക്കിൻ്റെ എല്ലാം നമ്മൾ നോക്കണ്ടേ. അപ്പം അങ്ങനെയല്ലേ ലോങ് വീഡിയോ നമുക്കിടാൻ കഴിയുള്ളൂ. അപ്പോൾ ഷോർട്ട് വീഡിയോ പിന്നെ നിങ്ങൾ ഡെയിലി ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ കൂടുമ്പോൾ നിങ്ങൾ ഷോർട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നോന്ന്. അപ്പം ഞാൻ എന്താക്കി, അപ്പോൾ എനിക്കൊരു പേടി, ഇനി അങ്ങനെ നമ്മൾ ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ കൂടുമ്പോൾ ഷോർട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന എൻ്റെ ചാനൽ പോവോ എന്നൊരു പേടി എനിക്കുണ്ടായിട്ടോ. ഞാൻ ജനലിൽ ഫോൺ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ ഫോ കൈ ഇങ്ങനെ അനങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. ഞാനൊരു സ്റ്റാൻഡിൽ ഓർഡർ ചെയ്തു കേട്ടോ ഫ്ലിപ്കാർട്ടിൽ. പക്ഷെ നമ്മളിപ്പോൾ താമസിക്കുന്നൊരു പട്ടിക്കാട്ടിലാണ്. അതായത് പട്ടിക്കാട് വയനാട്ടിലുള്ളവരെൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കും ഇതെന്താ അവളിങ്ങനെ പറയുന്നത്. പക്ഷെ വയനാട്ടിൽ തന്നെ കുറച്ച് ഉള്ളോട്ടാണ്. അപ്പോൾ പിന്നെ ഇങ്ങോട്ടേക്ക് ആ സ്റ്റാൻഡ് കൊറിയർ വന്നിട്ടില്ല. അത് കാരണം ഞാൻ കുറേ ബുദ്ധിമുട്ടി ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ചിട്ടാണ്, കയ്യിലൊക്കെ ഫോണിങ്ങനെ പിടിക്കും എന്ത് വീഡിയോനും ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ മോനുണ്ടെങ്കിൽ ഓൻ വീഡിയോ എടുത്ത് തരും. പൊന്നിലവൻ സ്കൂളിൽ പോയിനെ. പിന്നെ വന്നിട്ട് ഷോർട്ട് വീഡിയോ ഇങ്ങനെ ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ കൂടുമ്പോൾ നിങ്ങൾ ഇട്ടോണ്ടിരുന്നോ. അങ്ങനെ ഞാൻ എന്താക്കി ഇട്ടോണ്ടിരുന്ന് ഓരോ മണിക്കൂർ. ഞാനിപ്പോൾ നമുക്ക് പൂച്ചയുണ്ട് കേട്ടോ. അപ്പോൾ പൂച്ചനെ വെച്ചിട്ട് ഞാൻ കൂടുതൽ ഷോർട്ട് വീഡിയോ ഇറക്കിയിട്ടുള്ളത്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ആ ഡബ് ചെയ്തിട്ട് അങ്ങനെ പിന്നെ കുറച്ച് കുറേ വീഡിയോ ഞാൻ കുറേ ഷോർട്ട് ഞാൻ എൻ്റെ പോയിട്ടുള്ളത് അങ്ങനെയാണ്. പിന്നെ കുറച്ച് കുട്ടികളെയും അതും ഇതും പിന്നെ മോട്ടിവേഷനും. അപ്പം അങ്ങനെ ഞാൻ വീഡിയോ ഇട്ട് ഇട്ടിട്ട് ഇട്ടിട്ടാണ് എനിക്ക് സബ്സ്ക്രൈബിൻ്റെ കൗണ്ട് കൂടിയത്, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ നമ്മൾ കുറേ പരസ്യത്തിൽ കാണുന്നുണ്ട് എന്തെന്നറിയോ, പിന്നെ നൂറ് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബിന് ഇത്ര രൂപ, ഇരുന്നൂറിന് ഇത്ര രൂപ, അഞ്ഞൂറിന് ഇത്ര രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ എല്ലാം പോയി ആരും വീഴാൻ നിൽക്കണ്ട കേട്ടോ. വെറുതെയാ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് ഇനി അങ്ങനത്തെ ഒരു തട്ടിപ്പും നടക്കില്ല. നമ്മളെല്ലാ ചാനലുകളും നമ്മളിപ്പം എങ്ങനെയെങ്കിലും ഒരു ആയിരം ആക്കി ആയിരം ആക്കി എന്ന് വിചാരിച്ചിട്ട് എവിടെയും എത്തുന്നില്ല. ആയിരം മാത്രമായാൽ പോരല്ലോ, ആയിരം പോരാ. വാച്ച് ടൈം ഇഴഞ്ഞിഴഞ്ഞാണ് നീങ്ങി. നമ്മൾ ലോങ് വീഡിയോ ഓടുന്നതിനനുസരിച്ച് വാച്ച് ടൈം കിട്ടും. അപ്പോൾ ലോങ് വീഡിയോ ഓടൽ നിന്ന് കഴിഞ്ഞാൽ വാച്ച് ടൈമില്ല, ഷോർട്ടിന് വാച്ച് ടൈം ഇല്ലല്ലോ. അപ്പോൾ പിന്നെ വാച്ച് ടൈം നമുക്കിങ്ങനെ ഇഴഞ്ഞിഴഞ്ഞാണ് നീങ്ങുന്നത്. അപ്പോൾ നാലായിരം മണിക്കൂർ നമ്മൾക്ക് ആദ്യം മൂവായിരത്തിൽ മൂവായിരം മണിക്കൂറായി കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ മോണിറ്റൈസിങ്ങിനുള്ള അപേക്ഷ ആദ്യത്തെ കൊടുക്കാമല്ലോ. പിന്നെ ആണല്ലോ രണ്ടാമത്തേത് നാലായിരം. നമുക്ക് റവന്യൂ കിട്ടുന്നത് നാലായിരം മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണല്ലോ. അപ്പോൾ വന്നിട്ട് ഈ മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില സമയം വിചാരിക്കും ഇങ്ങ പിന്നെ ചില സമയം വിചാരിക്കും ഇത്രയൊക്കെ ആയി, ഇനിയും അങ്ങനെയെങ്കിലും മുമ്പോട്ട് കൊണ്ടുപോട്ടെ, എന്തായാലും ഇത്ര ഞാൻ ആക്കി തീർത്തല്ലോ. പിന്നെ വിചാരിക്കും വേണ്ട, തലവേദന, ഇത് ടെൻഷനും തലവേദന വേണ്ട, നിർത്താമെന്ന് വിചാരിക്കും. പിന്നെ ഇങ്ങനെ വിചാരിക്കും അങ്ങനെ തോറ്റ് പോയിട്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ. കാരണം നമ്മളിങ്ങനെ പിടിച്ച് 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 കുറച്ച് കഷ്ടപ്പാടുണ്ടാവും, എന്നാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നത്. പിന്നെ വന്നിട്ട് ഈ ഷോർട്ട് വീഡിയോ നിങ്ങൾ ഇട്ടോണ്ടിരുന്ന് സബ്സ്ക്രൈബ് തീർച്ചയായിട്ടും കിട്ടും കേട്ടോ. പിന്നെ മെയിനായിട്ട് പറയാനുള്ള വെച്ചാൽ എന്നോടും ഈ എന്നോ എന്നോടും പലരും ചോദിക്കലുണ്ട്, എന്താ വെച്ചാൽ കമൻറ്റിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ, ഒന്ന് കൂട്ടായി കൂട്ടും. നമ്മളങ്ങനെ ചെയ്തിട്ട് അങ്ങനെ ചോദിച്ച് വന്നിട്ട് ആൾക്കാരോട് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. എൻ്റെ ഒരു ചാനൽ പോയതാണ് അങ്ങനെ ഞാൻ ചെയ്തിട്ട്. അപ്പം നമ്മളങ്ങനെ ചെയ്തിട്ട് അങ്ങനെ പറഞ്ഞിട്ട് സബ് ആക്കിയിട്ട് കാര്യമില്ല. അത് പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ അത് കാണൂല, അഞ്ചോ ആറോ സബ് കുറഞ്ഞു പോയിട്ടുണ്ടാവും. എൻ്റെ അനുഭവം വെച്ച് പറയുകയാണ്, ഞാൻ അറിയാത്തവർക്കെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാ വെറുതെ ഈ എഴുന്നൂറും എണ്ണൂറും തൊള്ളായിരം വരെ സബ്സ്ക്രൈബ് ആയ ആൾക്കാരായിരിക്കും ചോദിക്കുന്നത് എന്താണെന്ന് പറയുക, നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുമോ, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുമോ, എന്നെ സപ്പോർട്ട് ചെയ്യുമോ. പക്ഷേ അങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. ചോദിക്കുന്നവർ വെറുതെ ചോദിക്കാൻ നിൽക്കണ്ട. നമ്മളെ ചാനൽ ഉള്ളതും കൂടെ പോകും. വെറുതെ അങ്ങനത്തെ പണിക്കെല്ലാം നിൽക്കുന്നത്. നമ്മളെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യട്ടെ, ഏ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂട്ടുകൂടട്ടെ, അല്ലാതെ ഇപ്പം എന്താ പറയണ്ടേ. പിന്നെ വന്നിട്ട് മറ്റേ ഇത് എൻ്റെ തമ്പനയിൽ രണ്ടായിരം സബ്സ്ക്രൈബ് ആയതിൻ്റെ ഒരു ഇതും കൂടി കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ വന്നിട്ട് അതൊക്കെ എനിക്ക് പെട്ടെന്നായതാട്ടോ. പിന്നെ ആയിരം സബ്സ്ക്രൈബ് വരെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. പിന്നെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വരെ കഷ്ടപ്പാട് കുറച്ചൊന്ന് കുറഞ്ഞു കേട്ടോ. പിന്നെ രണ്ടായിരം മുതൽ അല്ല സോറി ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരം വരെ കുറച്ചും കൂടെ കുറഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് ആവാൻ തുടങ്ങി. രണ്ടായിരം വരെ ആവുക എങ്ങനെയാണെന്ന് വെച്ചാൽ ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരം വരെ എനിക്ക് സബ്സ്ക്രൈബ് ആയത് എങ്ങനെ, അഞ്ഞൂറ് കൂടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്പത് അമ്പത് ഓരോ ദിവസം അമ്പത് സബ്സ്ക്രൈബ് ആയാലും കൂടുതലൊക്കെ എനിക്ക് കിട്ടും. കുറഞ്ഞും വരും കൂടിയും വരും, കുറഞ്ഞും വരും കൂടും, അങ്ങനെ അങ്ങനെ, അല്ലാതെ ഒന്നും രണ്ടും മൂന്നും അല്ല. ഇപ്പം രണ്ടായിരം കഴിഞ്ഞപ്പോഴും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്പീഡിലാണ് പോകുന്നത്. രണ്ടായിരം ഇപ്പം അടുത്തായിരുന്നു. പക്ഷേ എന്നിട്ടും അത് പിന്നെ ഇപ്പോൾ കുറച്ചും കൂടെ സബ്സ്ക്രൈബ് കൂടിയല്ലോ, പത്ത് ഇരുന്നൂറിൻ്റെ മേലെ പോയല്ലോ, അതും സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് കൂടുതലായിട്ട് സബ്സ്ക്രൈബ് മാത്രം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നിട്ട് നമുക്ക് കാര്യമില്ല, നമുക്ക് വാച്ച് ടൈം നിർബന്ധമാണ്. അത് കാരണം ലോങ് വീഡിയോ നമ്മൾ എന്താക്കണം, പിന്നെ നല്ല തമ്പനയിൽ എനക്കും കുറേ അബദ്ധമൊക്കെ പറ്റിയിട്ടുണ്ട്. എൻ്റെ എൻ്റെ തമ്പനയിൽ ശരിക്കും കറക്റ്റ് ചിലപ്പോൾ ആദ്യം ആദ്യം ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ വീഡിയോ ഇടുമ്പോൾ ചില തമ്പനയിൽ നോക്കുമ്പോൾ പിന്നെ വീഡിയോ അങ്ങനെ നീക്കി പോയിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല. അപ്പോൾ ചില തമ്പനയിൽ നമ്മളെന്താക്കുക, പിന്നെയും നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ വീഡിയോ ഒക്കെ ചില യൂട്യൂബർമാർ ചെയ്തിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഇപ്പോൾ ഒരാഴ്ച നമ്മൾ നോക്കി അല്ലെങ്കിൽ രണ്ടാഴ്ച നമ്മൾ നോക്കി നമ്മളെ വീഡിയോ ഇങ്ങനെ ഒരു അമ്പത് ആളിലിങ്ങനെ നിൽക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീണ്ടും തമ്പനയിൽ ചേഞ്ച് ചെയ്തിട്ട് ആ വീഡിയോ തന്നെ ഓടിക്കാം. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പിന്നെ എന്നിട്ട് എല്ലാവരും എന്താക്കി, പുതിയതായിട്ട് പിന്നെ വീഡിയോ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വണ്ടീൻ്റെ ശബ്ദം ഭയങ്കരമാണ്. കാരണം മൈക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് കാരണം വണ്ടീൻ്റെ ശബ്ദം ഇങ്ങനെ പോകുന്ന കേട്ടോണ്ടിരിക്കും. പക്ഷെ രാവിലെ മുതൽ ഒരു പണിക്കാർ പോകുന്ന പണിക്കാർ വണ്ടി കുറേ പോകും ഇതിലെ, തിരുനെല്ലിയിൽ നിന്നൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പോകുമ്പോൾ പിന്നെ വണ്ടീൻ്റെ ശബ്ദം കൂടും. അപ്പോൾ ഞാൻ രാവിലെ അങ്ങനെ ചെയ്യലില്ല വീഡിയോ. കോള് വന്നുകൊണ്ടിരിക്കുകയാണ്, അത് കാരണം വീഡിയോയ്ക്ക് ഒരു ബുദ്ധിമുട്ട്. പിന്നെ പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ നമ്മളൊക്കെ. കാരണം എല്ലാവരും സബും സബ്സ്ക്രൈബ് മാത്രം, വെറുതെ ഒരു സബ്സ്ക്രൈബ് മാത്രം പോരാ കേട്ടോ, ആ ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓളെന്ന ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസെല്ലാം കിട്ടാൻ കിട്ടുള്ളൂ. എനിക്ക് ഞാൻ എപ്പോഴും വിചാരിക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ കൂടുതലും എന്നെ പോലെ പുതിയതായിട്ടുള്ള ആൾക്കാരാണ്, അല്ലാതെ പഴയ ആ കുറച്ച് കൂടുതൽ അത് മോണിറ്റൈസിങ് ആയവരാണെന്ന് തോന്നുന്നു. അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട് അങ്ങനത്തെ കുറച്ച് ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ട്. പിന്നെ ചില ആൾ ഇപ്പോൾ ഒരാളെൻ്റെ അടുത്ത് ചോദിച്ചു, പിന്നെ എന്താ പറയുക, സർവീസൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു, പിന്നെ നിങ്ങൾ ഇങ്ങനെയാണോ വീഡിയോ ചെയ്യുക? അപ്പം നമ്മൾക്ക് ഇങ്ങനെ ഇതിങ്ങനെ പഠിച്ച് പഠിച്ച് വരുന്ന നമുക്ക് ഒരുപാട് അബദ്ധങ്ങളും കെണികളെല്ലാം പറ്റും. നമ്മൾ പറയുന്ന വാക്കുകളിൽ പോലും നമുക്ക് അബദ്ധങ്ങൾ പറ്റും. അപ്പം പിന്നെ ചിലപ്പം നമ്മൾ പറഞ്ഞാൽ മിസ്റ്റേക്കുകൾ ഉണ്ടാവും എന്തെങ്കിലും. അപ്പോൾ അത് ഞാൻ അതിനൊരിക്കലും മോശമായിട്ട് ഇങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നത് ചോദിക്കുമ്പോൾ അതിനെ ഞാനൊരിക്കലും മോശമായിട്ട് കാണുന്നില്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ എനിക്കറിയില്ല, എനിക്കറിയുന്നത് പോലെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ലൈറ്റ്, പിന്നെ അതിൻ്റെ സ്റ്റാൻഡ്, പിന്നെ അതിൻ്റെ റിംഗ് ലൈറ്റ്, അതൊന്നും അതൊന്നും നമ്മളെ കയ്യിലില്ല. നമ്മളിപ്പോൾ ഞാൻ ഈ ഫോൺ വിളിക്കുന്നത് ഫോൺ വെച്ചിട്ടാണ് വീട്ടിൽ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം അതൊന്നും ഇല്ലാത്തതിൻ്റെ കുറവുകളും ബുദ്ധിമുട്ടും എൻ്റെ വീഡിയോസിലുണ്ടാവും. ക്ലിയർ കുറവൊക്കെ എന്തായാലും ഉണ്ടാവും. അടുക്കളയിൽ സാധാ ഒരു ലൈറ്റ് ഇട്ടിട്ട് ആ ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ് വീഡിയോ എടുക്കുന്നതും ചെയ്യുന്നതൊക്കെ, അടുക്കളയിൽ കുക്കിംഗ് വീഡിയോയിൽ കേട്ടോ.
അപ്പോൾ വന്നിട്ട് പിന്നെ അപ്പോൾ നമ്മൾക്ക് അങ്ങനെ ഒരാൾ പറഞ്ഞു തരും, അതിനെ മോശമായിട്ട് കാണണ്ടല്ലോ. അപ്പം ഞാൻ ഓക്കെ, എനിക്ക് അറിയില്ല, എനിക്കറിയില്ലായിരുന്നു. അത് കാരണം ഞാനിങ്ങനൊരു വീഡിയോ പിന്നെ ഇങ്ങനെ പിന്നെ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിനുള്ള സൗകര്യക്കുറവ് നമ്മളെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എല്ലാം ക്ലിയറിലാണെങ്കിലും ചെയ്യുന്നത് എനിക്ക് എന്തിനു പറയുന്നത്, ലോങ് വീഡിയോ എനിക്ക് ചീത്ത പോലും കിട്ടിയിട്ടുണ്ട്. ഞാൻ വീഡിയോ ചെയ്തിട്ട് എനിക്ക് ചീത്ത പോലും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും വക വെച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഒക്കെ പുറകെ നമ്മൾ ഓടാൻ നിന്നാൽ അതിനേ നേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അതൊന്നും വക വെക്കാത്തത്. പിന്നെ അതിനൊക്കെ ചീത്ത വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ ചീത്ത കിട്ടിയ സമയത്തുണ്ടല്ലോ, അതൊരു ഒരു നാല് മാസത്തിന് മുമ്പാണ്. അപ്പം ലോങ് വീഡിയോ എൻ്റെ വീഡിയോ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും, അതിൽ കമൻറ്റിൽ അറിയാൻ പറ്റും അത്. അപ്പോൾ ചീത്ത കിട്ടിയ സമയത്ത് ഞാനിങ്ങനെ വിചാരിച്ച്, പടച്ചോനെ ഇതിപ്പോൾ എനിക്കെന്തോ ഒരു വിഷമം പോലെ ആയിപ്പോയി. പിന്നെ ഞാൻ പിന്നെ അത് ചിന്തിച്ച് ഞാൻ തന്നെ പിന്നെയും ചിന്തിക്കും, ഏയ് എന്തിനു ഞാനിങ്ങനെ മൂകയായിരിക്കണം, ചെയ്യ വീഡിയോ ചെയ്യുന്നതിന് എന്താ കുഴപ്പം, എന്താ കുഴപ്പം, എനിക്ക് കുഴപ്പമില്ല, എന്നെക്കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ട് ഇല്ല, ഇല്ലാത്ത വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ റിയാക്ഷൻ വീഡിയോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. റിയാക്ഷൻ വീഡിയോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. എന്നെക്കൊണ്ട് മറ്റുള്ളവർക്കൊരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങളും അതും ഇതും അങ്ങനെയൊക്കെ വെച്ച് വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ ഒരു അഭിപ്രായം പറയില്ല, അതിപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കുമുള്ള സ്വാതന്ത്ര്യമാണ് അഭിപ്രായം പറയൽ. അത് വന്നിട്ട് പിന്നെ എല്ലാവരും എന്താക്കുക, വീഡിയോ ചെയ്യുന്നവർ പുതിയതായിട്ടുള്ള